Hi friends, welcome to ABHI'S psc world. ABHI'S PSC വേൾഡിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് 7th സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസ് സെക്കൻഡ് ചാപ്റ്ററായ മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ എന്ന ചാപ്റ്ററാണ്. ഈ ഒരു പാഠം നമ്മൾ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇനി വരാനിരിക്കുന്നത് HSA social science exam കൂടാതെ തന്നെ 10th preliminary exam കഴിഞ്ഞു, അതിൻ്റെ മെയിൻസ് വരാനുണ്ട്. അങ്ങനെ തുടങ്ങി നിരവധി PSC എക്സാമുകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഈ എക്സാമിൽ നമുക്ക് ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ മധ്യകാല ഇന്ത്യ എന്നുള്ള ടോപ്പിക്ക് നമുക്ക് എന്തായാലും പഠിക്കാനുള്ളതാണ്. അപ്പോഴും മധ്യകാല ഇന്ത്യ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ പഠിക്കുന്നത് ഭക്തി പ്രസ്ഥാനവും സൂഫി പ്രസ്ഥാനവുമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് കുലശേഖര ആഴ്വാരെക്കുറിച്ചാണ്. 9-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ജീവിച്ചിരുന്ന കുലശേഖര ആഴ്വാർ എഴുതിയ രചനയാണ് പെരുമാൾ തിരുമൊഴി. 9-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ജീവിച്ചിരുന്ന ഭക്തകവിയാണ് കുലശേഖര ആഴ്വാർ. അദ്ദേഹത്തിൻ്റെ രചനയാണ് പെരുമാൾ തിരുമൊഴി. ഇനി നമ്മൾ ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ചാണ് നോക്കുന്നത്. ഇഷ്ടദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസത്തെയാണ് ഭക്തി എന്ന് സൂചിപ്പിക്കുന്നത്. ഇഷ്ടദൈവത്തോടുള്ള അചഞ്ചലമായ ഭക്തിയാണ്, അചഞ്ചലമായ വിശ്വാസമാണ് ഭക്തി. അപ്പോൾ ഈ ഭക്തിയെ സൂചിപ്പിക്കുന്ന ഗീതങ്ങളും കീർത്തനങ്ങളും രചിച്ചിരുന്ന ഭക്തകവികൾ ദക്ഷിണേന്ത്യയിൽ ജീവിച്ചിരുന്നു. ഇഷ്ടദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസത്തെ അതിനെയാണ് നമ്മൾ ഭക്തി എന്ന് പറയുന്നത്. ഈ ഭക്തിയെ സൂചിപ്പിക്കുന്ന ഒരുപാട് ഗീതങ്ങളും കീർത്തനങ്ങളും അന്ന് ജീവിച്ചിരുന്ന ഭക്തകവികൾ ദക്ഷിണേന്ത്യയിൽ രചിച്ചിട്ടുണ്ടായിരുന്നു. ആഴ്വാർമാർ എന്നറിയപ്പെട്ടിരുന്ന വിഷ്ണു ഭക്തരും നയനാർമാർ എന്നറിയപ്പെട്ടിരുന്ന ശിവഭക്തരുമാണ് ഈ ഭക്തകവികൾ. അപ്പോൾ ഭക്തകവികളെ നമ്മൾ രണ്ട് ഗ്രൂപ്പായിട്ട് തരംതിരിക്കുന്നു. ആഴ്വാർമാർ അവരെന്ന് പറയുന്നത് വിഷ്ണു ഭക്തരാണ്. നായനാർമാർ എന്ന് പറയുന്നതോ ശിവഭക്തരാണ്. ഇനി അവരുടെ കാലഘട്ടം 7 മുതൽ 12-ാം നൂറ്റാണ്ടുകൾക്കിടയിലാണ് അവർ ജീവിച്ചിരുന്നത്. 7-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെയാണ് ആരാ വിഷ്ണു ഭക്തരായിട്ടുള്ള ആഴ്വാർമാരും ശിവഭക്തരായിട്ടുള്ള നയനാർമാരും. ഇനി നമുക്ക് തമിഴ്നാട്ടിലാണ് ഭക്തി പ്രസ്ഥാനം ഒരു ജനകീയ പ്രസ്ഥാനമായി രൂപം കൊണ്ടത്. തമിഴ്നാട്ടിലാണ് ഭക്തി പ്രസ്ഥാനം ഒരു ജനകീയ പ്രസ്ഥാനമായി രൂപം കൊണ്ടത്. ഇനി ആ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, എങ്ങനെയാണ് ആളുകൾ ഭക്തി എന്നുള്ള ആ ഒരു ഇതിലേക്ക് എത്തിച്ചേർന്നത്, അതാണ് നമ്മൾ നോക്കുന്നത്. ആഴ്വാർമാരും നയനാർമാരും പ്രാദേശിക ഭാഷകളിൽ ഭക്തിഗാനങ്ങൾ ആലപിച്ച് ദേശസഞ്ചാരം നടത്തിയിരുന്നത് കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭക്തി പ്രചരിച്ചു. ജനങ്ങൾക്കിടയിൽ എങ്ങനെയാണ് ഭക്തി പ്രചരിച്ചത്? ആഴ്വാർമാരും നയനാർമാരും പ്രാദേശിക ഭാഷകളിൽ ഭക്തിഗാനങ്ങൾ ആലപിച്ചു, ഒരു ദേശസഞ്ചാരം നടത്തി. ഇങ്ങനെ അത് ജനങ്ങൾക്കിടയിൽ ഭക്തി പ്രചരിപ്പിച്ചു. അനാചാരങ്ങളും അസമത്വങ്ങളും ശക്തമായിരുന്ന ആ കാലത്ത് ഭക്തകവികളുടെ രചനകൾ സാധാരണക്കാരെ ഏറെ സ്വാധീനിച്ചു. അപ്പോൾ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അനാചാരങ്ങളും അസമത്വങ്ങളും നിലനിന്നിരുന്ന കാലഘട്ടമായതുകൊണ്ട് തന്നെ ഈ രചനകളൊക്കെ സാധാരണക്കാരെ ഏറെ സ്വാധീനിച്ചു. സമൂഹത്തിൽ നിലനിന്നിരുന്ന അർത്ഥശൂന്യമായ ആചാരങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു. ജാതിഭേദമന്യേ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഭക്തി പ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടരായി. ഇതൊക്കെ ഒന്ന് ഓർത്തു വെച്ചിരുന്നാൽ മതിയാവും.
ആഴ്വാർമാരുടെയും നായനാർമാരുടെയും രചനകൾ ഹൈന്ദവ മതത്തെ കൂടുതൽ ജനകീയമാക്കി. ഇനി ആഴ്വാർമാരുടെ രചനകൾ എങ്ങനെയാണ് അറിയപ്പെടുന്നത്, അത് നമുക്ക് പഠിക്കണം. ആഴ്വാർമാരുടെ രചനകൾ നാലായിരം ദിവ്യപ്രബന്ധമെന്നും നായനാർമാരുടെ രചനകൾ തിരുമുറൈകൾ എന്നും അറിയപ്പെട്ടു. ആഴ്വാർമാരുടെ രചനകളാണ് നാലായിരം ദിവ്യപ്രബന്ധം. നായനാർമാരുടെ രചനകളാണെങ്കിൽ തിരുമുറൈകൾ എന്നാണ് അറിയപ്പെട്ടത്. തിരുമുറൈകൾ. ഇനി ഭക്തിപ്രസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട കവികൾ ആരൊക്കെയാണെന്ന് പഠിക്കാം. ഭക്തിപ്രസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട കവികൾ വിഷ്ണു ഭക്തരാണല്ലോ ആഴ്വാർമാർ. അതിൽ പ്രധാനപ്പെട്ടവരാണ് കുലശേഖര ആഴ്വാർ, പെരിയ ആഴ്വാർ, നമ്മാഴ്വാർ, ആണ്ടാൾ. കുലശേഖര ആഴ്വാർ, പെരിയാഴ്വാർ, നമ്മാഴ്വാർ, ആണ്ടാൾ. ഇവർ എന്താണ്? വിഷ്ണു ഭക്തരാണ്. അവരെയാണ് ആഴ്വാരെന്ന് വിളിക്കുന്നത്. ഇനി ശിവഭക്തരെയാണ് നായനാർമാരെന്ന് വിളിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് കാരയ്ക്കൽ അമ്മയാർ, അപ്പർ സംബന്ധർ, സുന്ദരർ, മാണിക്യവാസകർ. കാരയ്ക്കൽ അമ്മയാർ, അപ്പർ സംബന്ധർ, സുന്ദരർ, മാണിക്യവാസകർ തുടങ്ങിയവർ ശിവഭക്തരാണ്. ഇവരെയാണ് നമ്മൾ നായനാർമാരെന്ന് വിളിക്കുന്നത്. ഇത്രയും പോയിന്റ്സ് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് ബസവണ്ണയെക്കുറിച്ച് പഠിക്കാനുണ്ട്. ബസവണ്ണ കന്നഡ ദേശത്തെ മനുഷ്യസ്നേഹി എന്നാണ് അറിയപ്പെടുന്നത്. കന്നഡ ദേശത്തെ മനുഷ്യസ്നേഹി എന്നറിയപ്പെടുന്നത് ബസവണ്ണ. ഇനി ബസവണ്ണ രൂപീകരിച്ച ഒരു പ്രധാനപ്പെട്ട ചർച്ചാവേദിയാണ് അനുഭവ മണ്ഡപം. അനുഭവ മണ്ഡപം സ്ഥാപിച്ചതാരാണെന്ന് ചോദിക്കാം. അനുഭവ മണ്ഡപം സ്ഥാപിച്ചതാരാണ്? ബസവണ്ണയാണ്. ബസവണ്ണ എങ്ങനെയാണ് അറിയപ്പെട്ടത്? കന്നഡ ദേശത്തെ മനുഷ്യസ്നേഹി എന്നാണ് അറിയപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ പഠിക്കുന്നത് അനുഭവ മണ്ഡപത്തെക്കുറിച്ചാണ്. 12-ാം നൂറ്റാണ്ടിൽ ബസവണ്ണ സ്ഥാപിച്ച ആത്മീയ ചർച്ചാവേദിയാണ് അനുഭവ മണ്ഡപം. എന്താണ്? 12-ാം നൂറ്റാണ്ടിൽ ബസവണ്ണ സ്ഥാപിച്ച ആത്മീയ ചർച്ചാവേദിയാണ് അനുഭവ മണ്ഡപം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അല്ലമ പ്രഭു, അക്ക മഹാദേവി എന്നിവർ അനുഭവ മണ്ഡപത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നു. അനുഭവ മണ്ഡപത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയവരാണ് അല്ലമ പ്രഭുവും അക്ക മഹാദേവിയും. ഇത് സ്ഥാപിച്ചതാരാണ്? ബസവണ്ണയാണ്. ബസവണ്ണ എന്താണ് അദ്ദേഹത്തിൻ്റെ അറിയപ്പെട്ടിരുന്ന പേര്? കന്നഡ ദേശത്തെ മനുഷ്യസ്നേഹി എന്നാണ്. ഇപ്പോൾ ഇവിടെ രണ്ട് പേരുകൾ നമ്മൾ പഠിച്ചു, അല്ലമ പ്രഭുവും അക്ക മഹാദേവി. ഇവരെന്താണ് ചെയ്തത്? ഈ അനുഭവ മണ്ഡപത്തെ എന്ത് ചെയ്തു? അവിടുത്തെ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. ജാതി, ലിംഗവിവേചനം എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും ചർച്ചകളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരുന്നു. ആത്മീയ ചർച്ചകൾക്കും അറിവ് പുതുക്കലിനുമായിട്ടാണ് ജനങ്ങൾ അനുഭവ മണ്ഡപത്തിൽ എത്തിയിരുന്നത്. ജനങ്ങൾ അനുഭവ മണ്ഡപത്തിൽ എത്തിയത് എന്തിനു വേണ്ടിയാണ്? ആത്മീയമായ ചർച്ചകൾക്കും അറിവ് പുതുക്കുന്നതിന് വേണ്ടിയുമാണ്. ചർച്ചയിൽ ഉയർന്നു വരുന്ന ആശയങ്ങളെ വചനങ്ങൾ എന്ന പേരിൽ ജനങ്ങളിലേക്ക് പകർന്നു നൽകി. ചർച്ചയിൽ ഉയർന്നു വരുന്ന പല പല ആശയങ്ങളുണ്ടല്ലോ, അവയെ വചനങ്ങളെന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതൊക്കെ ഒന്ന് ഓർത്തു വെച്ചേക്കുക. 12-ാം നൂറ്റാണ്ടിലാണ് ബസവണ്ണ ആത്മീയ ചർച്ചാവേദിയായ അനുഭവ മണ്ഡപം സ്ഥാപിച്ചത്. ഇതിൽ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു അല്ലമ പ്രഭുവും അക്ക മഹാദേവിയും. അപ്പോഴും ആ ചർച്ചയിൽ ഉയർന്നു വന്ന ആശയങ്ങളെയാണ് വചനങ്ങൾ എന്ന് അറിയപ്പെട്ടിരുന്നത്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ. ഇത്രയൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പഠിക്കാം. ഇനി മറ്റൊരു ക്ലാസ്സിലൂടെ ബാക്കി ഭാഗങ്ങളുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.